പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഓടിക്കൊണ്ടിരുന്ന സ്കൂട്ടറിൽ പാമ്പ്. എടവണ്ണയിലാണ് സ്കൂട്ടറിൽ പാമ്പിനെ കണ്ടത്. സന്നദ്ധ പ്രവർത്തകരുടെ സഹായത്തോടെയാണ് വിഷമില്ലാത്ത മണ്ണൂലി പാമ്പിനെ പുറത്തെടുത്തത്.
അത് നോക്കണ്ട, വണ്ടി നമ്മളായിട്ടില്ലേ.
കട്ട കുടുങ്ങിയില്ലേ?
നോക്കിയാ ആദ്യത്തെ എഞ്ചിൻ്റെ ഉള്ളിലാണെങ്കിൽ എൻ്റെ എഞ്ചിൻ പണി ഇഷ്ടം ഇപ്പോൾ.
അതെ, അവസ്ഥ വളരെ മോശം. പക്ഷെ അതിന് തോന്നണം. അല്ല, ഇനി ഇവരെ എവിടെയെങ്കിലും കൊണ്ടുപോയി സേഫായിട്ട് വിടും.
കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് സംഭവം. പാലക്കോടൻ റിയാസിന്റെ സ്കൂട്ടറിലാണ് പാമ്പിനെ കണ്ടത്. തുടർന്ന് ഇവർ എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് വളണ്ടിയർമാരെ വിവരമറിയിക്കുകയായിരുന്നു. C P Haris, P P Shahin എന്നിവരുടെ നേതൃത്വത്തിൽ ഇരുചക്രവാഹനത്തിന്റെ മുൻഭാഗം പൂർണ്ണമായും അഴിച്ചുമാറ്റിയാണ് മണ്ണൂലിയെ പുറത്തെടുത്തത്. News bureau, Edavanna.
Arrivals Men Apparels, near Town Square, Wandoor.